ഓ, ഒത്തിരി ചെടികളൊക്കെ ഉണ്ടല്ലേ ചേച്ചിന്റെ വീട്ടിൽ. നല്ല പൂക്കൾ. ആളില്ലേ? ബെല്ലടിച്ച് നോക്കാം. ആരുമില്ലേ? ഹലോ.
ആ, എന്തായിരുന്നു?
ആ ചേച്ചി, നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വരുവാണേ. അപ്പൊ നമ്മൾ ഈ വേസ്റ്റ് കുഴീന്റെ, നിങ്ങൾക്ക് വേസ്റ്റ് കുഴി ഉണ്ടോ?
വിഷുവഴിയില്ല, ഞാൻ അപേക്ഷിച്ച് ഇതുവരെ കിട്ടി.
ഇല്ല. ആ, ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ ആ വേസ്റ്റ് കുഴീന്റെ ഒരു അപേക്ഷ ഇപ്പൊ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീടുകൾ നമ്മൾ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഈ എന്താ ഗ്രാമസഭയിലൊക്കെ പറഞ്ഞിട്ട് കുറേ പേർക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതി ഉള്ളത് കൊണ്ട് പഞ്ചായത്തിൽ നിന്ന് വന്നതാട്ടോ നമ്മൾ. അപ്പം നിങ്ങൾക്ക് വേസ്റ്റ് കുഴി വേണമെങ്കിൽ അതിന്റെ കാര്യങ്ങളൊന്ന് എഴുതിയെടുത്തുകൊണ്ട് പോകാനായിട്ട് നമ്മൾ വന്നതാണ്.
വേണം, അത് അർജന്റാണ്.
വേണം അല്ലേ? അപ്പോൾ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വേണം കേട്ടോ ചേച്ചി. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്ലാസ്സും കൂടെ തരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടും കൂടിയാണേ വന്നത്. അപ്പം നമ്മൾ അതൊന്ന് പറയാം അല്ലേ? അപ്പോൾ ചേച്ചി എന്തൊക്കെയാണെന്നറിയോ പറയാനുള്ളത്? നമ്മൾ അതൊരു ടാങ്ക് ആയിരിക്കും, ഒരു സിമെന്റിന്റെ ടാങ്ക് ആയിരിക്കും കേട്ടോ. അപ്പൊ ടാങ്കിന് ഒരു അടപ്പുണ്ടാവും. അപ്പൊ നമുക്ക് എവിടെയാണോ ഒരു സുരക്ഷിതമായ ഒരു വീടിന്റെ ഒരു മൂലയ്ക്ക് അത് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളെ ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റ് ഒക്കെ ഇല്ലേ, നമ്മളെ കഴിക്കുന്ന ബാക്കി ചോറ്, പിന്നെ മീൻ വെട്ടുന്ന മീനിന്റെ തല, മീനിന്റെ മുള്ള്, ചിക്കന്റെ അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ഇതിനകത്ത് വെക്കുക, ഇട്ട് വെക്കുക. പിന്നെ കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ചത്തൊക്കെ ഇട്ട് കഴിയുമ്പം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ലപോലെ പൊടിഞ്ഞ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടി. പിന്നെ നമ്മൾ മിറ്റം അടിച്ച് വാരുന്ന കരികലയില്ലേ, കരികല, അങ്ങനത്തെ എന്താണ് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ, അങ്ങനത്തെ വേസ്റ്റുകളെല്ലാം കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കുക. അപ്പൊ ഇത് പലർക്കും ഇത് അറിയത്തുണ്ടാവില്ല. ചിലരൊക്കെ കൊണ്ടുവന്നിട്ട് ഈ ടാങ്ക് ഇങ്ങനെ വീട്ടിലവിടെ ഇട്ടേക്കും, ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയത്തില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ കുറച്ച് ഒരു മാസം, ഒരു ഒന്നര മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഇതങ്ങോട്ട് നിറഞ്ഞിട്ട് നല്ല പൊടിഞ്ഞിങ്ങോട്ട് വരും, പൊടി പൊടിയായിട്ട് വരും. അപ്പൊ നമ്മൾ അതെടുത്ത് ഒരു ചാക്കെടുത്തിട്ട് ഈ വേസ്റ്റ് കോരിയെടുക്കുക. വേസ്റ്റ് കോരി എടുത്തിട്ട് നല്ല വെയിലുള്ളപ്പം വെയിലത്തോട്ട് ഇട്ടാൽ അത് പൊടിഞ്ഞിട്ട് നമ്മുടെ ചാണകപ്പൊടി ഇല്ലേ, അതേപോലെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പൊ അത് നമുക്ക് പച്ചക്കറിക്ക്, ഏത് പച്ചക്കറിക്കും നമ്മുടെ വീട്ടിലുള്ള ഏത് കൃഷിക്കും വളമിടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ഏറ്റവും നല്ലൊരു വളമാണ്. നമ്മൾ പുറത്തുനിന്ന് ഈ രാസവളം ഒന്നും മേടിച്ച് പച്ചക്കറി ഇടണ്ടല്ലോ. ഇവിടെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ആ, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നുണ്ടല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു വളം, നമുക്ക് ജൈവവളം.
ആ, നമുക്കത് പഞ്ചായത്തുനിന്ന് കിട്ടും.
കിട്ടും കിട്ടും. ആ, പഞ്ചായത്തിൽ നിന്ന് അവർ തരും. അപ്പൊ നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ നമുക്ക് ചേച്ചി എനിക്ക് തരണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ നമ്മൾ ഈ ഗ്രാമസഭയൊക്കെ വിളിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ടെങ്കിലും എല്ലാവർക്കും അത് മനസ്സിലാവുന്നില്ല. ചിലരൊക്കെ സാധനം കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുന്നില്ല.
അങ്ങനെ വെച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ്.
ആ, ഇത് പറമ്പിൽ വെക്കാല്ലേ? റിംഗ് ആണോ?
റിങ്ങ റിങ്ങ.
റിങ്. ഓ.
അതൊരു റിങ്. അതിന്റെ അടിയിലോട്ട് നമ്മൾ ഇതില്ല, മുകളിൽ നമുക്ക് അടപ്പുണ്ടാവും.
ഉം. ഉം.
എന്നിട്ട് ആ അടപ്പിങ്ങനെ അടപ്പിലിങ്ങനെ പിടിക്കാൻ ഒരു പിടിയുണ്ട്.
ഓ. ഉം.
അതിങ്ങോട്ട് പിടിച്ച് പൊന്തിച്ചെടുത്താൽ നമുക്കത് തുറന്നെടുക്കാം, തുറക്കാം.
ഓ, തുറന്നെടുക്കാം. ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഒന്നും വരികയില്ല.
ആ, മണമൊന്നും വരുമൊന്നുമില്ല, ഒന്നുമില്ല. ഉം.
പക്ഷെ ഞങ്ങളൊക്കെ ആദ്യം വിചാരിച്ചു കേട്ടോ, ഈ മീനിന്റെ വേസ്റ്റും അങ്ങനെയൊക്കെ ഇടുമ്പം മണക്കും നമ്മൾ ഓർത്തു.
ഉം. ഉം.
പക്ഷെ അതൊന്നുമില്ല ചേച്ചി, ഒന്നും ഒരു സാധനം ഒരു മണം ഒന്നുമില്ല.
ഉം. ഓ. ഓ, എന്നാ എനിക്ക് ഒരെണ്ണം വേണം എന്തായാലും മേടിക്കണം.
അപ്പൊ അത് നമ്മൾ കോരി, അപ്പൊ നമ്മൾ അത് കോരി എടുത്തതിന് ശേഷം പിന്നെ ഇത് നല്ല അപ്പൊ തന്നെ ഇത് ക്ലീൻ ആയല്ലോ.
ഉം. ഉം.
പിന്നീട് വീണ്ടും നമ്മൾ അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റുകളെല്ലാം അതിനകത്ത് ഇട്ട് വെക്കുക.
ഉം. ഉം. ഉം.
ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു 1.5-2 മാസം കഴിയുമ്പോഴത്തേനും വീണ്ടും വളമായി.
ഓ, വളമായി.
അപ്പൊ നമുക്ക് ഈ പുറത്തുനിന്ന് വളം മേടിച്ച് പൈസ കളയുകയും വേണ്ട.
ഉം.
നമ്മൾ എന്താ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു എന്താ വേസ്റ്റുകളെല്ലാം കൂടെ നമുക്കതൊരു വളവും ആകും.
ഉം. ആ, വളമാകും.
നമ്മൾ വെറുതെ കളയുമല്ലേ? അപ്പൊ കളയുന്നതെല്ലാം കൂടെ എടുത്തു വെച്ചാൽ ഒരു വളമായില്ലേ?
അതെ അതെ. ഉം. ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ക്ലാസ്.
ആ, പറമ്പിൽ കൂടെ നിരത്തി ഇടണ്ട എല്ലാം.
അതെ അതെ, നമ്മൾ വലിച്ചെറിഞ്ഞ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ 5 സെന്റും 4 സെന്റിലും ഒക്കെ അല്ലേ വീടിരിക്കുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പൊ മറ്റുള്ളവർക്ക് അതൊരു ഉപദ്രവവും ആകും.
ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ പഞ്ചായത്ത് ഇത് എന്താ ഇപ്പൊ കുറച്ചായത് ഇവിടെയോട്ടൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഇല്ല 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 ഇല്ല, നമുക്കതൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല അല്ലേ?
ഉം.
കിട്ടിയിട്ടില്ല അല്ലേ?
ഉം.
കുറച്ചായായിരുന്നു കേട്ടോ.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, പലർക്കും ഇതെന്താന്നുള്ളത് അറിയുന്നില്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഇന്ന് ഇറങ്ങിയത്.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ ചേച്ചി ഓ ശരി ശരി.
വന്നതിൽ വലിയ സന്തോഷം വന്നതിൽ. ഓ, ഒന്നെനിക്ക് വേണം കേട്ടോ എന്തായാലും.
ആ നമുക്കിങ്ങനെ ആ വേണം അല്ലേ?
ഉം. ഉം.
എന്നാലും നമ്മൾ ചേച്ചി അഡ്രസ്സും ഒക്കെ ഒന്ന് തന്നാൽ നമ്മളിത് ആകുമ്പോൾ നമ്മൾ വിളിച്ചു പറയും.
ഉം. ഓ, ആ. ഉം.
പിന്നെ വണ്ടിക്ക് കൊണ്ട് ഇറക്കുന്നുണ്ട്.
ഉം. അതെയോ?
ആ ഇറക്കുന്നുണ്ട് ഇറക്കുന്നുണ്ട്.
ഓ, വണ്ടി ഇറക്കും.
ആ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മുടെ വീടുകളിൽ ഒരു സ്ഥലത്ത് ഇറക്കുക, പിന്നെ നമ്മൾ വന്ന് കൊണ്ടുപോകുമായിരിക്കും ചിലപ്പം.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ അല്ലെങ്കിൽ അത് നമ്മളവർ വിവരം അറിയിക്കും.
എത്തിച്ചു.
അങ്ങനെ ഒന്നിനും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിവരം അറിയിക്കും കേട്ടോ.
ഓ, ആ. ഉം. ഉം. ഓ, അഡ്രസ്സും ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ നമുക്ക് മതിയല്ലോ.
മതി മതി, അവർ വിളിച്ചോളും പഞ്ചായത്തിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ഗ്രാമസഭ വഴി ഇതുണ്ട്.
ഉം.
ഗ്രാമസഭയ്ക്കൊക്കെ പോകലുണ്ടോ?
ഓ, പോവലുണ്ട്.
ഉണ്ടല്ലേ? അതെല്ലേ?
അപേക്ഷിച്ച് കിട്ടിയിട്ടില്ല ഇതുവരെ. ഉം.
ആ ആ ആ അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉപകാരം അല്ലേ?
ഓ. ഉം. ഉം. ഉം.
മറ്റുള്ളവർക്കൊരു ഉപദ്രവവും ഇല്ല.
അതെ അതെ.
ആ അപ്പോൾ ആ അതെ അതെ അതെ.
ഉം. അത് നല്ല കാര്യമാണ്. ഉം.
എന്നാൽ ചേച്ചീൻ്റെ അഡ്രസ്സും ഒക്കെ ഒന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയെടുക്കാം കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
എന്നാ ചേച്ചി പേര് ഒന്ന് വീട്ടുപേരൊക്കെ ഒന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയെടുക്കാം.
ആ.
പറഞ്ഞു കേട്ടോ.
ഉം. പേര് ശോഭന.
ശോഭന.
ഉം.
ആ
വീട്ടുപേര് കാലായിൽ.
കാലായില്ലല്ലേ?
ഉം.
ആ പറഞ്ഞു.
സ്ഥലം കുറ്റ്യാടി.
കുറ്റ്യാടി.
ഉം.
ആ നമ്പർ ഒന്ന് പറഞ്ഞേ ചേച്ചി.
നമ്പർ 92 62
ആ. ആ.
17 80 80.
ആ. 80 80 അല്ലേ? ആയിക്കോട്ടെ കേട്ടോ. ഇവിടെ തനിച്ചാണോ പിള്ളേരൊക്കെ?
ആ, പിള്ളേർ വിവാഹം കഴിച്ചയച്ചതാണ്, വരും.
ആ.
ആ, ഇടയ്ക്കിടയ്ക്ക് വരും.
ആ, അതെ അല്ലേ, അതെ അല്ലേ. ആ ആ ആ. എന്നാ ആയിക്കോട്ടെ ചേച്ചി, നമ്മൾ എത്തുമ്പം അറിയിക്കാം കേട്ടോ. ശരി, എന്നാ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ, അത് വലിയ ഉപകാരം. ഓക്കെ.
ശരി ശരി.